അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമല്ല, പറയിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ്. അല്ലാതെ ആ ചോദ്യം ഉത്തരത്തിനുള്ള ചോദ്യമല്ല, ഡിസ്പ്രഷർ കാണിക്കാനുള്ള. മമ്മൂട്ടിക്ക് മോഹൻലാലിനെ റോഡിൽ നടന്ന് ചായ കുടിക്കാൻ പറ്റില്ല, അമൃതാനന്ദയ്ക്ക് പറ്റും. നാട്ടുകാരുടെ അംഗീകാരം തേടി ഒരു അധികാര സ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് ഇരിക്കുവാണെങ്കിൽ ഞാനിപ്പോൾ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റത്തില്ല. എന്നെ നിങ്ങൾക്ക് ഒരു കാലത്തും തുറന്ന് കാട്ടാൻ പറ്റില്ല. സകല തൊണ്ടി സഹിതം നിൽക്കുന്ന ആൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും നാട്ടുകാരുടെ നടുവിൽ ജീവിക്കുന്നവർ, നാട്ടുകാരുടെ നടുവിൽ ഇരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാനും രണ്ടും പഠിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പാക്കേജാണ്. അതായത് കുറച്ചെടുക്കാൻ ബാക്കി കളയാ എന്ന് പറയുന്നത് നടക്കത്തില്ല. വ്യക്തികളെ രൂപപ്പെടുത്തി സമൂഹത്തിലേക്ക് വിടുന്നതാണ് ജനാധിപത്യത്തിൻ്റെ രീതി. ടോട്ടലി ഔട്ടായി പോയിരിക്കുന്ന അങ്ങേയറ്റന്മാരുടെ ലോകമാണുള്ളത്. പക്ഷെ ആ അയലത്തുകാരനെ സ്നേഹിക്കണം എന്ന് പറയുന്നതാണെന്നല്ല ജനാധിപത്യത്തിനകത്ത് അയലത്തുകാരൻ.
ഇന്ന് അറിഞ്ഞും പറഞ്ഞും എഴുത്തുകാരൻ, ചിന്തകൻ, ആക്ടിവിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തനായ മൈത്രേയനോടൊപ്പം കുറച്ച് സമയം. മൈത്രേയൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടതാണ്, ഇപ്പോൾ രണ്ടുപേര് സംസാരിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഒരു സംവാദത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴത്തേക്കും ആ ആശയം കൂടുതൽ വിശാലമാകണം, അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചപ്പാട് കൂടുതൽ വിപുലമായി വരണം. പകരം വാദിക്കാനും ജയിക്കാനുമല്ല, അറിവ് നേടാനും അറിയാനും പറയാനുമാണ് എന്ന് പറയുന്നുണ്ട്. ഇത്തരം അനുഭവം തന്നെയാണോ നിലവിൽ വരുന്ന ഈ ഇൻ്റർവ്യൂസിലും മറ്റും മൈത്രേയന് കിട്ടുന്നത്?
ഒരു 10 ഇൻ്റർവ്യൂ വരുന്നതിനകത്ത് ഏഴെണ്ണം നമ്മൾ പറയുന്ന പോലെ ആയിരിക്കും. ചോദിച്ചിട്ട് അറിയാനായിട്ട് ഇൻ്റർവ്യൂ എന്നുള്ള അർത്ഥത്തിൽ തന്നെയായിരിക്കും. പക്ഷേ മൂന്നെണ്ണം അങ്ങനെ ആയിരിക്കത്തില്ല. അതാ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നവർക്ക് അജണ്ട ഉണ്ടാവും. എന്നെക്കൊണ്ട് ഇന്നത് പറയിപ്പിക്കണമെന്നും അത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ എനിക്കുണ്ടെന്നും വരുത്താൻ വേണ്ടി നടത്തുന്ന ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഉദ്ദേശത്തോടെ ചോദ്യങ്ങൾ ചോദിച്ചാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമല്ല, പറയിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ്. ഒരാളെ അസ്വസ്ഥപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചോദ്യം ചോദിക്കാൻ പറ്റില്ല. അത് ആൾക്കാർക്ക് എല്ലാവരും എല്ലാ ദിവസവും ചായക്കടയിലും റോഡിൻ്റെ സൈഡിൽ നിൽക്കുമ്പോഴും വീട്ടിനകത്ത് വന്നിട്ടുമൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നമ്മൾ ആളുകൾ പറയുന്നത് മുള്ളു വെച്ച ചോദ്യം എന്നൊക്കെ പണ്ടേ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമാണ് അത് ഒരു ഈ 10 എണ്ണത്തിനകത്ത് ഒരു 3 എണ്ണം കണിശമായിട്ട് കാണും. അത് അവരുടെ ഒരു നീഡാണത്. മാത്രമല്ല അവർക്ക് അജണ്ടയുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത് അവർക്കൊരു ഗൂഢ ഉദ്ദേശം, നമ്മൾ പണ്ട് പറയുന്ന ഉദ്ദേശമുള്ള. അപ്പോൾ ആ ഉദ്ദേശമുള്ള ചോദ്യം വരുമ്പം നമുക്ക് കാണാം ഇത് അറിയാൻ വേണ്ടി ചോദിക്കുന്നതല്ല, നമ്മളെ അസ്വസ്ഥപ്പെടുത്താനുള്ള ചോദ്യമാണ്, അത് ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ അങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റും.
ഉദ്ദേശങ്ങളുള്ള ചോദ്യങ്ങളുണ്ട്, അറിയാനുള്ള ചോദ്യങ്ങളല്ല. അത് എപ്പോഴും നമ്മൾ അറിയേണ്ടതാണ്. ഞാനത് ഇങ്ങനെ ഉദാഹരണത്തിനൊക്കെ ആൾക്കാരോട് പറയുമ്പം, ഇപ്പം ഒരു വീട്ടിനകത്തേക്ക് ഒരു പിരിവിന് ആൾക്കാർ വരുന്നു, അടുത്ത അമ്പലത്തിൽ പിരിവിന് വന്നവർ, ഇയാളാണെന്നുണ്ടെങ്കിൽ വിശ്വാസിയല്ലാത്ത ഒരാളാണ്. അപ്പം അയാൾക്ക് പിരിവ് കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇവർ വന്നിരിക്കുന്ന സമയത്ത് അയാൾ ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പിരിവിന് വന്നവർക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, നിങ്ങൾക്ക് പിരിവ് തരാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങ് എണ്ണീറ്റ് പോകേണ്ടതാണ്. അതിന് പകരം അതിനകത്ത് ഒരാൾ, ആ 4 പേര് വന്നതിൽ ഒരാൾ ദൈവമുണ്ടോ ഇല്ലെന്ന് ഇയാളോട് ഉത്തരം പറയാൻ ശ്രമിക്കുകയാണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം മുഴുവൻ അവിടെ സംസാരിക്കേണ്ടി വരത്തില്ലേ? അപ്പോൾ ഈ മറ്റുള്ള 3 പേരിരുന്ന് അസ്വസ്ഥരായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. കാരണം പിരിവിന് പോകാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമാണ് നടന്നിട്ടുള്ളത്. ഇയാളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പിരിവിന് ഞാൻ തരത്തില്ല, നിങ്ങളുടെ അമ്പലത്തിൽ പിരിവിന് ഞാൻ തരത്തില്ല എന്നുള്ളത് മാത്രമാണ് ഈ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം അതാ. അപ്പോൾ ശരിക്കും പറയേണ്ടത് പോടാന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് പോകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ചോദ്യം ഉത്തരത്തിനുള്ള ചോദ്യമല്ല, ഡിസ്പ്ലഷർ കാണിക്കാനുള്ള, താല്പര്യമില്ല എന്ന് പറയുന്നതിന് വേണ്ടി പറയുന്ന ഒരു ചോദ്യമാണത്. അപ്പോൾ ചോദ്യങ്ങൾക്ക് ഉദ്ദേശങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ആ നിലവാരത്തിലെ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഈ പറയുന്ന അറിയാനോ അറിയിക്കാനോ എന്ന് പറഞ്ഞ ലോകമല്ല അത്. അസ്വസ്ഥപ്പെടുത്തണമെന്ന് മാത്രം, അലോസരപ്പെടുത്തണമെന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമാണ് ഡയലോഗ് നടക്കത്തില്ല, അതെവിടെയെങ്കിലും സ്റ്റാൾ ചെയ്യും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഡിസ്പ്ലഷർ കാണിക്കാൻ ബാധ്യത വരും. ഇത്രയാണ് സംഭവിക്കാറ്. അതെപ്പോഴും വരും. അത് പിന്നെ ഞാൻ ഈ ആര് ചോദിച്ചാലും ഉത്തരം പറയണമെന്ന് പറയുന്നത് എൻ്റെ ഒരു സെൽഫ് ഡിസിപ്ലിനാണ്. ഞാൻ ആരെയും പരിശോധിച്ച് നിങ്ങൾ എന്ത് ഇതിന് യോഗ്യനാണോ എന്ന് നോക്കിയിട്ടല്ല ആളുകളുടെ അടുത്ത് മുന്നേ ഇരിക്കുന്നത്. ആര് ചോദിച്ചാലും ആര് വിളിച്ചാലും ഞാൻ പോവും, അവരോട് സംസാരിക്കും. അപ്പോൾ അവരുടെ വേദിക്കകത്ത് നമുക്ക് പറയാൻ പറ്റുന്ന, അവരുണ്ടാക്കുന്ന ഓഡിയൻസിനകത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിയുമോ എന്ന് മാത്രമായിരിക്കും ഞാൻ നോക്കുന്നത്. പക്ഷെ അവർ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾപ്പിക്കാതിരിക്കാനായിരിക്കും അവർ നോക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും നടക്കുന്ന ഒരു സ്ട്രഗിളുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 10 വരി പറയുന്നതിനകത്ത് ഒരു വരി അവരുടെ ഓഡിയൻസ് കേട്ടിട്ടില്ലാത്തതായിരിക്കാം. ആ ഒരെണ്ണം മാത്രമായിരിക്കും അന്നത്തെ ആ ഇൻ്റർവ്യൂവിനകത്ത് കടന്നു പോകുന്നത്. ആളുകൾ കേട്ടിട്ടില്ലാത്ത ഒരു വരി അതിനകത്ത് പോയിട്ടുണ്ടാവും. ഞാനത് മാത്രമാണ് സത്യത്തിൽ കാണുന്നത്. ബാക്കിയൊക്കെ പിന്നെ അവരുടെ ആ ഡയലോഗിനകത്ത് സംസാരിക്കപ്പെടുന്ന കാര്യമാണ്. അത് സംഭവിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചുകൂടാ. ഞാനതങ്ങനെയാണ്. എൻ്റെ to take on your stride എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ. നമ്മൾ മല കയറാൻ പോകുമ്പോൾ കല്ലും മുള്ളും ഉണ്ടാവും, പാറയുണ്ടാവും, പാമ്പുണ്ടാവും, തേളുണ്ടാവും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഒരു കൈ പിടിക്കാൻ പോകുന്നത്, കാല് വയ്ക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മല കയറുന്നത്. ജീവിതത്തിനകത്ത് ഭാഗമായിട്ട് അതിനെ കാണുന്നതുകൊണ്ട് അതൊരു കുഴപ്പമായിട്ട് കാണാറേ.
ഏഴെണ്ണം ഉണ്ടല്ലോ, അത് തന്നെയാണ് വലുത്. അത്രേ ഉള്ളൂ.
അപ്പം അതുകൊണ്ടായിരിക്കും ഈ ഇത്തരത്തിൽ ഓരോരുത്തരിങ്ങനെ ക്ഷണിച്ചിരുത്തുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് ഒരു വിശാല അർത്ഥത്തിൽ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കണം എന്ന അർത്ഥത്തിൽ ഒരു ഉത്തരം പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും ആ അവതാരകർ വീണ്ടും കയറി അതിന് പൂർത്തിയാക്കാൻ സമ്മതിക്കുന്നില്ല, വീണ്ടും കയറി ഇടങ്കോലിടുന്നു.
അതവരുടെ
അതല്ല, ഇത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പല ഇൻ്റർവ്യൂവിലും നമ്മൾ കാണുമ്പോഴത്തേക്ക് കത്രിക വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. ആ പറഞ്ഞത് പൂർത്തിയാക്കിയില്ല, ഇത് ഞാൻ ജയിച്ചിരിക്കുന്നു, അവതാരകൻ എന്ന നിലയ്ക്ക് ആത്യന്തികമായ വിജയം എനിക്കാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു
ആ വില, അത് ആ വില കൊടുക്കാതെ തുറന്ന് ഇരിക്കാനൊക്കത്തില്ല. നമ്മളിപ്പോൾ വീടിൻ്റെ വാതിൽ തുറന്ന് വെച്ചിരിക്കുകയാണ്, എല്ലാവരും സ്വാഗതം നമ്മളവിടെ എഴുതി വെച്ച്, അതിനകത്തോടെ ഈച്ചയും വരും, പൂച്ചയും വരും, കൊതുകും വരും, നമുക്ക് ഇഷ്ടപ്പെടുന്ന മനുഷ്യരും വരും. വാതിലടച്ച് ഈ ഈച്ചയും പൂച്ചയൊക്കെ കളയാനായിട്ട് വെച്ചാൽ വാതിലടച്ചിരിക്കും. അതിൻ്റെ പിന്നെ നമ്മൾ അവസാനം എഴുതി വയ്ക്കും, പട്ടി കടിക്കും എന്ന് എഴുതി വയ്ക്കുന്ന വീടുണ്ടല്ലോ, അവിടോട്ട് ആരും വരത്തില്ല. ഇപ്പം തുറന്നിരിക്കുന്നവരുടെ ഒരു സ്ഥലമാണ് അത്. ഈ പറയുന്ന റിസ്ക് ഉണ്ടാകും. അപ്പം അത് ഏതാണ് കൂടുതൽ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. 10 പേരിൽ 7 പേര് പ്രയോജനപ്രദമായിട്ട് വരുന്നുണ്ടാവും, 3 പേര് പോവും. അത്രയും അറിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് അങ്ങനെ തുറന്നിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ സ്ക്രീൻ ചെയ്യണം ആൾക്കാർ. ആ സ്ക്രീൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ, സ്ക്രീൻ ചെയ്യാനായിട്ടിരിക്കുമ്പോൾ എന്ത് ക്രൈറ്റീരിയ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്ക്രീൻ ചെയ്യുന്നതെന്ന് അറിയാനൊക്കത്തില്ല. വേറെ ആൾക്കാരെ ആയിരിക്കും പലപ്പോഴും നമ്മൾ ഏർപ്പെടുത്താറ്. ഈ ബൂർക്കയൊക്കെ വെച്ചിട്ട് ആൾക്കാർ ചെയ്യത്തില്ലേ. അവസാനം യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ആൾക്കാർ പുറത്ത് നിൽക്കുകയും അനാവശ്യമായ ആൾക്കാരകത്ത് വരികയും ചെയ്യുന്നിടത്തായിരിക്കും എത്തുന്നത്. കാരണം അവരുടെ ഡിസ്ക്രിമിനേഷൻ അനുസരിച്ചിട്ടായിരിക്കും സ്ക്രീനിങ് ഒക്കെ നടക്കുന്നത്. എന്ന് നമുക്ക് കാണാൻ പറ്റും. സ്ക്രീൻ ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്, തുറന്നിരിക്കുന്നതിൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെടും. ഞാൻ റോഡിലല്ല നടക്കുന്ന ആളല്ലേ, സംരക്ഷിക്കപ്പെടുന്ന ഒരാൾ റോഡിൽ അങ്ങനെ നടക്കാൻ പറ്റത്തില്ല. അയാൾക്ക് കപ്പലണ്ടി തിന്ന് നടക്കാൻ പറ്റത്തില്ല, ചായ കുടിക്കാൻ പറ്റത്തില്ല റോഡിലിറങ്ങി. മമ്മൂട്ടിക്ക് മോഹൻലാലിന് റോഡിൽ നടന്ന് ചായ കുടിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല,
അമൃതാനന്ദമയിക്ക് പറ്റുമോ?
പറ്റില്ല.
പിണറായി വിജയന് പറ്റുമോ? മോദിക്ക് പറ്റുമോ? അവരെക്കാളും സ്വാതന്ത്ര്യമുള്ള ആളാണ് ഞാൻ, അത്ര അറിയണം. പക്ഷേ ആ റിസ്ക് അതിനകത്തുണ്ട്. ഒരു കല്ലെറിയൊക്കെ കിട്ടും, ഒരു അപമാനകരമായിട്ടുള്ള സാധനം കിട്ടും. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ തടവറയിലാണ്. എല്ലാ സംരക്ഷണവും തടവറയ്ക്കകത്താണ് ഉണ്ടാകുന്നത്. സ്വന്തമായിട്ടുള്ള വാതിലടച്ചാലും പുറത്തിറങ്ങാൻ പറ്റാത്തവർ നമ്മൾ. അപ്പം ഞാൻ തുറന്നിരിക്കുന്ന ആളായത് കാരണം കൊണ്ട് അവിടെ വെച്ച് നേരിടുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ബഹളമൊക്കെ വയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ മണ്ടയിലെ ചാരി നിൽക്കുന്ന ഒരാൾ ബസ്സിനകത്തൊക്കെ കണ്ടിട്ടില്ലേ, ചിലർ തോളയിലോട് ചാരി നിൽക്കുമ്പോൾ നമ്മൾ നീങ്ങി നിൽക്കുന്ന പറഞ്ഞ് തള്ളി കളയേണ്ടി വരും. അവർ വീണ്ടും ചാരി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വരുന്ന ആ സാധനം ഒഴിവാക്കിക്കൊണ്ട് ആ ബസ്സിനകത്ത് യാത്ര, പിന്നെ കാറിനകത്ത് യാത്ര ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മാത്രം പ്രൈവസി മാത്രം. അങ്ങനെയാണ് ഈ പ്രൈവറ്റായ മനുഷ്യരുണ്ടാകുന്നത്, ഈ പറയുന്ന പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ എപ്പോഴും നല്ല പ്രസൻറ്റബിളായിട്ട് അവരിയ്ക്കും.
ചന്തയിൽ സാധ്യമല്ല, ബസ് സ്റ്റോപ്പിൽ സാധ്യമല്ല, ബസ്സിനകത്ത് സാധ്യമല്ല, ട്രെയിനകത്ത് സാധ്യമല്ല. കാരണം അതിനകത്ത് ഈ പ്രൈവറ്റ് ഏരിയ കുറവാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ ചാരി മടിയിലിരിക്കുന്നവരും ഉറങ്ങി വീഴുന്നവരൊക്കെ ആയ ആൾക്കാരൊക്കെ ഉണ്ടാകും. അവർ പറയുന്നതൊക്കെ നമ്മളിങ്ങനെ കാണുകയും കേൾക്കുകയും അവരെയും കൂടെ ചേർന്നിട്ട് പോകുന്ന ജീവിതത്തിനകത്ത് മാത്രമാണ്. അപ്പം അത് തരുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് മറ്റേ ഈ പറയുന്ന സംരക്ഷണത്തിൻ്റെ യുക്തിക്കകത്തില്ല. എല്ലാ ആളുകൾ ഈ സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നവരെന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്. പക്ഷേ അവർ തടവറയിലുള്ളവരാണ്. അപ്പം ഞാൻ ഫോൺ വിളിച്ചാൽ, നിങ്ങൾ ഫോൺ വിളിച്ചാൽ ഞാൻ എടുക്കും. നിങ്ങൾക്കറിയാവുന്ന ഒരു സെലിബ്രിറ്റി നിങ്ങൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അതാണ് ആദ്യത്തെ തടസ്സം. നിങ്ങളെ സ്ക്രീനിങ്ങിന് വിധേയമാക്കും. അതിന് ശേഷമാണ് ഓരോന്ന് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ആ ഏരിയക്കകത്തെല്ലാം ഈ പറയുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിനകത്ത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരാൾ, ഞാനത് ഉദാഹരണത്തിന് എപ്പോഴും പറയുന്നതാണ്, മീനെ ഒരാൾ പിടിക്കുമ്പോഴത് കുത്തുകയൊക്കെ വഴുതുകയൊക്കെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരു കാര്യോ കൂരിയോ നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഓടിച്ചിട്ട് നമ്മൾ കുത്താറുണ്ട്? ചെയ്യാറില്ല. പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്യാൻ ബാധ്യത വരും, കാരണം അത് പിടിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അതിനകത്ത് നടക്കുന്നതിന് വല്ല പ്രശ്നമാണ് ഒന്നുമില്ല. അപ്പോൾ ആ ഒരു റിസ്ക് ഈ പറഞ്ഞ തുറന്നിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടാകും. അത് അവിടെ വെച്ച് തന്നെ ആ ഫ്ലോറിൽ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ നമ്മൾ ഈ പറയുന്ന റെസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള, ഞാൻ ആളുകളെ പുറകെ നടന്ന ആരെയും ഉപദ്രവിക്കാറില്ല, ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഞാൻ ഇൻ്റർവ്യൂ ചോദിച്ചിട്ട് ആരുടെ പോയിട്ടില്ല, ഒരാളുടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറയാനുണ്ടെന്ന് തോന്നിയ സമയത്താണ് ഒരു പുസ്തകം എഴുതിയത്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ റോഡിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ഉപദേശി പ്രസംഗമൊക്കെ ചെയ്യുന്നവർ ചെയ്യണം, അതൊന്നും ചെയ്യുന്നില്ല. ചോദിക്കുമ്പോൾ മാത്രമേ ഞാൻ പ്രഭാഷണങ്ങൾക്ക് പോലും ഇല്ല എന്ന് പറയുന്നതിൻ്റെ റീസൺ അത് ഈ പറയുന്ന തുറന്നിരിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിനകത്ത് ഈ റിസ്ക് ഉണ്ട്, അതുകൊണ്ട് കുറച്ചത് അനുഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇങ്ങനെ ക്ഷണിക്കുന്നു, നമ്മൾ ചെന്നിരിക്കുന്നു, മാക്സിമം അവർ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ചില സമയത്തൊക്കെ അടങ്ങിയിരിക്കി, അറിയൂടെ കേക്ക് എന്ന് പറഞ്ഞ് പറയുന്നതും അതേ സമയത്ത് ചില സമയത്ത് ചില കാര്യങ്ങൾ ആക്ഷൻ കാണിക്കും, വിട്ടുകളയും, ആ അസഹിഷ്ണുത കാണിക്കാതെ, അല്ലെങ്കിൽ കഷ്ടം എന്ന്.
അല്ല, അതങ്ങനെ പറയേണ്ടി വരുന്നത് അവർ ഈ നൂലുകളിങ്ങനെ നമ്മളിങ്ങനെ വല നെയ്ത പോലാണ്, ഒരു ചലന്തി പോലെയാണ് ഇവരിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ ഒരു കോർണറിൽ കൊണ്ടുപോകുന്നത്. അപ്പം നമുക്കിങ്ങനെ കാണാം ഇവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെസിസ്റ്റ് ചെയ്യണോ ഉപേക്ഷിക്കണോ, ഇതൊക്കെ നമ്മുടെ ഒരു ചോയ്സ് മാത്രം. അപ്പം എനിക്ക് സാമൂഹികമായ ഒരു ഇമേജ് ഉണ്ടാക്കി നാട്ടുകാരുടെ അംഗീകാരം തേടി ഒരു അധികാര സ്ഥാനത്ത് എത്തിച്ചേരാനായിട്ടിരിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ജീവിക്കുന്നവരെ ജീവിക്കാൻ പറ്റത്തില്ല, ഞാനീ പറയുന്നവരെ പറയാൻ പറ്റത്തില്ല.
ഇതാണ് ഈ ആൾക്കാർ കണ്ടിട്ടുള്ള ആളുകളെല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ്. ഇമേജുകൾ സംരക്ഷിക്കാനായിട്ട് വേണ്ടി അഭിനയിക്കാൻ ബാധ്യത വരും. ഞാനത് ചെയ്യുന്നില്ല. ഞാൻ വോട്ടിട്ട് ജയിച്ച് ഒരു അധികാര സ്ഥാനത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നാട്ടുകാരുടെ അംഗീകാരം അങ്ങനെ തേടുന്നില്ല. അവാർഡ് മേടിക്കണമെന്ന് ആലോചിച്ചാലും വേണ്ടി വരും, പൊന്നാട കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ വേണ്ടി വരും, നാട്ടിലെ ആൾക്കാരെല്ലാവരും നമ്മളെ ആദരിച്ച് ഒരിടത്ത് കൊണ്ട് ഇരുത്തണമെന്ന് ആഗ്രഹിച്ചാൽ വേണ്ടി വരും. ഇതൊന്നും എനിക്ക് ആവശ്യമില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ സ്വാതന്ത്ര്യത്തോടെ ഒരു കൊതു കുത്തിയാൽ നമ്മളിങ്ങനെ അടി കൊടുക്കത്തില്ല. അതുപോലെയാണ് ഞാൻ ഈ വെള്ളം വയ്ക്കുന്നത്. അത്രേ ആകത്തുള്ളൂ.
ഇപ്പോൾ അതുകൊണ്ടാണോ ഈ ഇപ്പം ജീവിതത്തെപ്പറ്റി ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലരൊക്കെ പറയും അയ്യോ അതെൻ്റെ സ്വകാര്യതയാണ്, അതെനിക്ക് പറയാൻ പറ്റില്ല. മൈത്രേയനിൽ അങ്ങനെ ഒളിച്ചു കടത്തലൊന്നുമില്ല, ചോദിച്ചാൽ സ്ട്രൈറ്റായിട്ട് പറയുന്നു. അത് ഈ ഒരു സ്വാതന്ത്ര്യം എന്ന ആ ഒരു
ഞാൻ പബ്ലിക് പേഴ്സൺ ആണെന്ന് അറിയുന്ന ആളാണ്. നിങ്ങളൊരു ബസ് സ്റ്റോപ്പ് പോലെയൊക്കെ എന്നെ മനസ്സിലാക്കിയാൽ മതി. ആൾക്കാരെല്ലാവരും വന്നിരിക്കാൻ പറ്റും. അവിടെ കിടന്നുറങ്ങും, ചിലരവിടെ മലമൂത്ര വിസർജനവും ചെയ്യും. അതുപോലുള്ള ഒരു അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു, തുറന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സ്ഥലമാണ് അതപ്പോൾ നമ്മൾ റെസിസ്റ്റ് ചെയ്യാൻ ബാധ്യത വരുമല്ലോ. അത്രയും മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അല്ല, ഞാനിത് പ്രൈവറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒന്നും സംരക്ഷിക്കുന്നില്ല, രഹസ്യമായിട്ട് ജീവിക്കുന്നില്ല. ആളുകൾ എന്നെ തുറന്ന് കാട്ടുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. തുറന്ന് കാട്ടാനായിട്ട് ഞാൻ രഹസ്യമായിട്ട് എന്താ ചെയ്യുന്നത്? ഞാൻ ജീവിക്കുന്ന കാര്യം പറയാറുള്ളതാണ്, ഓൺ ചെയ്യുന്ന, എനിക്ക് വേറൊരാളോട് പറയാൻ പറ്റാത്ത ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്നെ നിങ്ങൾക്ക് ഒരു കാലത്തും തുറന്ന് കാട്ടാൻ പറ്റത്തില്ല. സകല തൊണ്ടി സഹിതം നിൽക്കുന്ന ആളാണ്. അത് എൻ്റെ ഞാൻ ഇതാണ് ചെയ്യുന്നതെന്ന് പരസ്യമായി നിൽക്കുന്ന ആളാണ്. എൻ്റെ രഹസ്യ ജീവിതം നയിക്കുന്നില്ല. ഞാനത് ഈ കേരളത്തിലുള്ള എന്നെ അറിയുന്നവർക്ക് എല്ലാവരെയും ഒരു ചലഞ്ചായിട്ട് രണ്ട് തരത്തിൽ പെരുമാറുന്നു. അതാണല്ലോ ആളുകൾ തുറന്ന് കാട്ടുന്നത്. ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിനകത്ത് തെളിയിച്ചാൽ മതി, ഞാൻ സമ്മതിക്കാം, ഓക്കെ, ഞാനും അങ്ങനെ വിചാരിക്കും. ചെയ്യുന്നേ ഇല്ല. ഞാൻ പറയുക, സംസാരിക്കുന്നതും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പേടിയില്ല. അതുകൊണ്ടാണ് ആ പേടിയില്ല, പിടിക്കപ്പെടും അതില്ല. അത് പണ്ടേ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ജീവിക്കുമ്പോൾ നാട്ടുകാരുടെ നടുവിലിരിക്കുന്ന പോലെ ഒറ്റയ്ക്കിരിക്കുമ്പോഴും നാട്ടുകാരുടെ നടുവിലിരിക്കുന്ന പോലെ നാട്ടുകാരുടെ നടുവിലിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കാനും രണ്ടും പഠിച്ചിട്ടുണ്ട്. എനിക്ക് നാട് ഇപ്പം റോഡിൻ്റെ നടുവിൽ നിൽക്കുന്ന സമയത്ത് ഒറ്റയ്ക്കിരിക്കാൻ അറിയുന്ന ആളാണ്.
എത്ര ബഹളത്തിന് നടുവിൽ ഒറ്റയ്ക്കാകാൻ, അതേപോലെ തന്നെയാണ് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നാട്ടുകാരുടെ നടുവിലിരിക്കുന്ന ആളാണെന്നറിയാം.
ഇരിക്കാനും പറ്റും.
അപ്പോൾ അത് കാരണം കൊണ്ട് ആരും നോക്കുന്നില്ല കാണുന്നില്ല എന്ന് വിചാരിച്ച കാരണം കൊണ്ട് അത് ചെയ്യുന്നുണ്ടാകത്തില്ല. ആളുകളെപ്പോഴും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കിയിട്ട് റോഡിൻ്റെ സൈഡിൽ മൂത്രം ഒഴിക്കുന്നവരല്ലേ, ചെയ്യില്ല. അത്ര മനസ്സിലാക്കിയാൽ മതി, അത് ചെയ്യില്ല.
ഈ പിന്നെ ചിലരെങ്കിലും പറയും maithreyan പറയുന്നത് പകുതിയൊക്കെ ശരിയാണ്, പകുതി അത്ര ശരിയല്ല, അല്ലെങ്കിൽ ഈ ആശയങ്ങളൊക്കെ ചില ഉട്ടോപ്യൻ ആശയങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിമർശനങ്ങളൊക്കെ കാണാറുണ്ടോ?
ആളുകൾ പറയാറുണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ. അതിൽ പകുതി ശരി പകുതി എന്ന് പറഞ്ഞായിട്ട് പകുതി കോഴി വളർത്താം ബാക്കി തിന്നാം എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു ലോകമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പാക്കേജാണ്, അതിൽ കുറച്ചെടുക്കാം ബാക്കി കളയാം എന്ന് പറയുന്നത് നടക്കത്തില്ല. അത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് കാളവണ്ടിയാണെന്ന് വെച്ചോ, അതിന് പകരം ഒരു കുതിര കെട്ടാം, ഒരു ഒട്ടകത്തിനെ കെട്ടാം, ഒരു കഴുതയെ കെട്ടാം ഈ വണ്ടിയുടെ മുന്നിൽ. പക്ഷെ നിങ്ങളുടെ ഒരു കാറിന് മുന്നിൽ അത് ചെയ്യാനൊക്കത്തില്ല. കാറിൻ്റെ സിസ്റ്റം വേറെ, കാറിനും വീലുണ്ട്, കാളവണ്ടിക്കും വീലുണ്ട്, സമാനതകളുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുമ്പോഴും കാളവണ്ടി ആയിരിക്കുന്ന കാളയ്ക്ക് പകരം കെട്ടാവുന്ന വ്യത്യസ്തതകളെല്ലാം ഉള്ളതുപോലല്ല കാറെന്ന് പറയുന്നത്. അതൊരു പുതിയ സിസ്റ്റമാണ്. അതിന് പെട്രോൾ വേണം, റോഡിന് സർവീസ് സെൻറ്റർ വേണം, ടയറ് പഞ്ചറായ ഒട്ടിക്കാൻ വേണം. ഇതൊന്നും കാളവണ്ടിയായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ കാളവണ്ടി ഓടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ടും വാഹനമാണ്, ആൾ കയറാനാണ് എന്ന് പറയുന്നതിൻ്റെ സമാനത കണ്ടിട്ട് ഒരുപോലാണെന്ന് വിചാരിച്ച് കാളവണ്ടി ഓടിക്കുന്നവൻ കാർ ഓടിച്ചാൽ ഇടിച്ച് ചത്തുപോകത്തേ ഉള്ളൂ. കാളവണ്ടിയിലുള്ള ഒരു സാധനവും എടുത്ത് കാറിൽ ഫിറ്റ് ചെയ്യാനൊക്കത്തില്ല, കാറിനകത്തുള്ള സാധനങ്ങൾ കാളവണ്ടിയിലും ഫിറ്റ് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് കാളവണ്ടിക്ക് പകരം ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ എന്ന് പറയുന്ന സാധനമാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഞാൻ ഈ പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള പെരുമാറ്റങ്ങളെപ്പറ്റി, ജനാധിപത്യപരമായിട്ടുള്ള സംവിധാനങ്ങളെ പറ്റിയാണ് പറയുന്നത്. അത് മേല് കീഴും മൂല്യബോധമുള്ള ആൾക്കാർക്ക് കുറച്ചെടുക്കാം മറ്റതെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് നടക്കത്തില്ല. ഞാനൊരു പാക്കേജാണ്. ഒന്നീ എന്നെ നിങ്ങൾക്ക് കാറ് പോലെ സ്വീകരിക്കാം, അല്ലെങ്കിൽ കാളവണ്ടി തന്നെ യാത്ര ചെയ്യാം. തമ്മിൽ കൂട്ടിക്കെട്ടാൻ പറ്റത്തില്ല.
ഈ ചിലപ്പോഴെങ്കിലും മൈത്രേയന് തോന്നിയിട്ടുണ്ടോ ഈ എവർക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നാലും ഞാൻ അല്ല മനസ്സിലായില്ല എന്ന രീതിയിൽ ഒരു കുറേ ആർഗ്യുമെൻ്റ് നിരത്തി നമ്മളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. maithreyan അത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായിട്ടുണ്ട്, കാര്യം മനസ്സിലായിട്ടുണ്ട്, പക്ഷേ അത് അംഗീകരിച്ചു കൊടുക്കാനുള്ള ഒരു
രണ്ട് രീതിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഉദ്ദേശങ്ങളുമായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ ആ സമയത്ത് അയാളോടല്ല മിണ്ടുന്നത്.
പിന്നെ നമ്മൾ ഇൻ്റർവ്യൂ നടത്തുകയാണെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓഡിയൻസ് എന്ന് പറയുന്നവരോടാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് അറിയേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് മനസ്സിലായില്ലെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാകും എന്ന് വിചാരിച്ച് പറയുന്ന സ്ഥലമാണ് അത്. നമ്മൾ ഈ ടെന്നീസൊക്കെ കളിക്കുന്ന പോലെയാണ്. നാട്ടുകാർക്കുടെ മുന്നിൽ കളിക്കുമ്പോൾ നാട്ടുകാർക്കും കൂടെ വേണ്ടിയാണ് കളിക്കുന്നതെന്ന് അറിയേണ്ടത്. പ്രദർശന മത്സരമില്ലേ, അതിൻ്റെ യുക്തിയിലാണ് പിന്നെ അത് ഉള്ളത്. അല്ലാതെ ഈ രണ്ട് പേര് തമ്മിലുള്ള ടെന്നീസ് കളിയല്ലത്. അങ്ങനെയും കൂടെ നമ്മളത് കാണേണ്ടതുണ്ട്. അപ്പോൾ ആ വേദി അവർ പ്രൊവൈഡ് ചെയ്ത് എന്നെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനാണ് അവർ ഉപയോഗിക്കുന്നതെങ്കിലും അതെങ്ങനെയാണ് എനിക്കത് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ദിവസം എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളത് നോക്കും ഞാൻ. അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്.
ആ ഒരു ഉത്തരത്തിൽ നിന്നും കുറച്ചുകൂടി വിശാലത നമ്മൾ കണ്ടിരിക്കുന്ന ഒരു കാണുന്നു.
ഇപ്പം ആ കേട്ടോണ്ടിരിക്കുന്ന ഒരു 1000 പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ 1000 പേരിനകത്തൊരു 50 പേരെങ്കിലും നമ്മൾ പറയുന്നതൊരു വേറെ കാര്യമാണ് പറയുന്നതെന്ന് കാണുന്നുണ്ടാവും. ആ 50 പേര് വീണ്ടും പലതും കേൾക്കാനായിട്ട് വരും. അല്ലെങ്കിൽ ആ ഓഡിയൻസിനെ നമുക്കൊരിക്കലും കിട്ടത്തില്ല. ഒരു വേദി നമ്മൾ ഉപയോഗിക്കുന്നത് അത് നമുക്കെതിരായിരിക്കുന്നതായാലും ശരി, നമ്മളത് ഉപയോഗിക്കാനായിട്ട് വരുന്നത് അതിൻ്റെ പ്രേക്ഷകരായിട്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടാണ്. സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർ കൂലിയൊന്നും കിട്ടിയില്ലെങ്കിലും ശരി, ഇത് സിനിമയായിട്ട് പോകുന്ന സമയത്ത് അഭിനയിച്ചതിനെപ്പറ്റി സംസാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിർമ്മാതാവും സംവിധായകനുമായിട്ട് ഒരു യോജിപ്പില്ലാത്ത ഒരു സ്ഥലം ഉണ്ടാവും. അപ്പോഴും അത് ചെയ്യുന്നുണ്ടാവും. ആ ചെയ്യുന്ന പോലെ മനസ്സിലാക്കിയാൽ മതി.
ഇടയ്ക്ക് കുടുംബം പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ട് maithreyan തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ആ അർത്ഥത്തിലേ അല്ല പലരും കണ്ടത്, വ്യാഖ്യാനിച്ചതെന്ന് പറയുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ജയശ്രീ, കനി, ആ ബന്ധം ഊഷ്മളമായി തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. രണ്ട്, ഇപ്പോൾ കനി പോകുമ്പോഴത്തേക്കും ഭയങ്കര സ്വയം പര്യാപ്തമായിട്ട് ഇന്ന കാര്യം ചെയ്യണം, അതിനൊരു തീരുമാനം എടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെ ബോൾഡാണ്. ഈ നമ്മളുടെ ഇപ്പോഴത്തെ കുടുംബങ്ങളിലെ പല കുട്ടികളും ഒരു കുടുംബം എന്ന സംരക്ഷിതമായൊരു സ്പേസിൽ നിൽക്കുകയും പഠനമൊക്കെ കഴിഞ്ഞിട്ട് അവരൊരു ജോബിനായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അവർ ഡിസ്കംഫർട്ടാവുന്ന ഒരു ഇതുണ്ട്, ഒരു തീരുമാനമെടുക്കാൻ മറ്റുമൊക്കെ ഇതുണ്ടാവുന്നുണ്ട്. വിദേശങ്ങളിലൊക്കെ കുട്ടികൾ തൊഴിൽ പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി അങ്ങനെ ഒരു പ്രാവീണ്യം നേടിയിട്ട് കുറച്ചുകൂടി അവർ ഓക്കെയാണെന്ന് തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് നമ്മളുടെ ഈ വിദ്യാഭ്യാസം നൽകുന്ന അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് നൽകുന്ന ആ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു പരിചരണത്തിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടുവരുന്നതാണ്.
രണ്ട് സിസ്റ്റമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ജനാധിപത്യം എന്ന് പറയുമ്പം അത് മനസ്സിലാക്കാനുണ്ട്. വ്യക്തികളെ രൂപപ്പെടുത്തി സമൂഹത്തിലേക്ക് വിടുന്നതാണ് ജനാധിപത്യത്തിൻ്റെ രീതി.
മറ്റേതങ്ങനല്ല. അമ്മയുടെ അച്ഛൻ്റെ എക്സ്റ്റൻഷനായിട്ട്, തുടർച്ചയായിട്ടാണ് മക്കളെ കാണുന്നത്. അത് കാർഷിക വ്യവസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധനമാണ്. അമ്മയും അച്ഛനും പഠിപ്പിച്ച് മക്കളെ വിടുന്നതായിട്ടാണ് അവർ കാണുന്നത്. അത് അമ്മയ്ക്ക് അച്ഛൻ്റെയും ജീവിതത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. മക്കളുടെ എല്ലാം പേരിനവിടെ അച്ഛൻ്റെ പേരൊക്കെ ചേർക്കുന്നില്ലേ? അവർ ഇൻഡിപെൻഡൻ്റ് അല്ല എന്ന് കാണിക്കുന്ന സ്ഥലമാണ് അത്. ഗോത്രത്തിൻ്റെ പേര് ചേർക്കുക, നമ്മളിവിടെ ആണ് ഈ ജാതി പേരെന്ന് പറയുന്നത്. ഇതെല്ലാം ചേർത്തിട്ടാണ്. കാരണം ഇവർ നമ്മുടെ തുടർച്ചയായിട്ടാണ് കാണുന്നത്. ജനാധിപത്യത്തിനകത്ത് പൗരരങ്ങനെയല്ല. 18-ാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് വോട്ട് കൊടുക്കണം, സ്വന്തമായി തീരുമാനമെടുക്കണം, സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടാകണം, വ്യത്യസ്തമായ രാഷ്ട്രീയം, വീട്ടിലുള്ളവരുടെ രാഷ്ട്രീയം അല്ലാത്ത രാഷ്ട്രീയം ഉണ്ടാകുക, ഇതെല്ലാം ഉള്ളതാണ്. അച്ഛനും അമ്മയ്ക്കും പഠിപ്പിക്കാൻ പറ്റുമോ എൻജിനീയറിങ്? വക്കീലാകാൻ പഠിപ്പിക്കുക ഇതൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല,
അവർ വക്കീലാണെങ്കിൽ മാത്രമേ പഠിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ അവർ പുതിയ സിസ്റ്റത്തിൽ വന്നവരാണ്. കാർഷിക കുടുംബത്തിനകത്ത് കൃഷി കുടുംബത്തിലായിരുന്നു പണ്ട് എല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ അച്ഛൻ്റെ അറിവ് തന്നെയായിരുന്നു മക്കൾക്കും ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുന്നത്. സ്കൂളിൽ വിടാൻ തുടങ്ങുന്നതോടെ മക്കളെ അമ്മയ്ക്കും അച്ഛനും പഠിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അത് വേറെ സിസ്റ്റമാണ്. അവിടെ പഠിപ്പിക്കുന്ന ഒരു കാര്യവും, ഇപ്പോൾ ഹാർട്ട് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് വീട്ടിൽ വന്ന് അച്ഛനോട് ചോദിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കാം, ഫോൺ വിളിച്ച് ചോദിക്കാൻ പറ്റുമോ ഞാനിവിടെ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്? വക്കീലായിട്ടിരിക്കുന്ന അയാൾ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വീട്ടിൽ ചോദിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല
ഈ ആധുനിക വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പുതിയ തലമുറയ്ക്ക് അമ്മയ്ക്കും അച്ഛൻ്റെയും ഒരു റോളും സത്യത്തിൽ. ഇവർക്ക് ഭക്ഷണം കൊടുത്ത് വിടുക എന്നുള്ളത് മാത്രമേ സത്യത്തിൽ അത്രയും മിനിമം റോളേ ഉള്ളൂ. സ്കൂൾ ആരംഭിച്ചിരിക്കുന്ന അമ്മയച്ഛനുമല്ല, ഒരു ചെറിയ ഫീസ് കൊടുത്ത് കയറ്റുകയായിരുന്നു. അല്ലാതെ അധ്യാപകർക്ക് ജോലി കൊടുക്കുക ഇതൊന്നും ഈ ഇവരുടെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതാണ് പബ്ലിക് പേഴ്സൺ, പബ്ലിക്കായിട്ടുള്ള ലോകം. ഇതാണ് ജനാധിപത്യത്തിനകത്ത് വന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസം നേടുന്ന മക്കളെ നമ്മുടെ മക്കളായിട്ട് മനസ്സിലാക്കരുത്. ഒരറിവും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ കൃഷി പഠിപ്പിച്ച് അറിയാമെന്ന് വെച്ചോ, ആധുനിക കൃഷി പഠിക്കുന്നവർക്ക് വീട്ടിൽ പഠിപ്പിക്കുന്ന കൃഷിയായിട്ടൊരു ബന്ധമില്ല. ഡ്രിപ്പ് ഇറിഗേഷനുമൊക്കെയാണ്. ഡ്രിപ്പ് ഇറിഗേഷന് അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അവർ വെള്ളം തേകുന്നതിനെ പറ്റിയും മറ്റേ എന്താണ് വെള്ളം ചവിട്ടി മറ്റേ എന്താണ് അതിന് പറയുന്നത്, എൻ്റെ പേര് മറന്നു, ചക്രമൊക്കെ ഇട്ട് ചവിട്ടി അല്ലെങ്കിൽ വെള്ളം കോരുന്നത്, ഇങ്ങനെയല്ലേ അവർക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ.
ഒരിക്കലും. മറ്റേ ജലചക്രം,
മഴ വരുന്നിട്ട് പെയ്യുന്നത്, മഴയൊന്നുമായിട്ടൊരു ബന്ധവുമില്ല ആധുനിക കൃഷിക്ക്. ഒരു ഹോട്ട് ഹൗസിനകത്തായിരിക്കും അത് ചെയ്യുന്നത്. കവർ ചെയ്ത് ഈ കീടങ്ങളൊന്നും വരാതെ നോക്കിയിട്ട് അവിടെ നടത്തുന്ന കൃഷിയാണ് ഈ ആധുനിക കൃഷി എന്ന് പറയുന്നത്. അമ്മയ്ക്ക് അച്ഛനൊന്നും പഠിപ്പിക്കാൻ ഒക്കത്തില്ല.
പോളിഹോം എന്ന് പറയുന്ന സാധനത്തിനകത്താണ് നടത്തുന്നത്. ജനറ്റിക് എഞ്ചിനീയറിങ് തന്നെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ പുതിയ ചെടികളും പുതിയ മരങ്ങളും സാധനങ്ങളും അല്ലാതെ കൃഷിക്കാരെന്ന് പറഞ്ഞാൽ പഴയ കൃഷിക്കാർക്ക് ഒരു കാര്യവും ഈ പുതിയ കൃഷിയായിട്ട് ബന്ധപ്പെടാനൊക്കത്തില്ല. കൃഷിയുടെ കാര്യത്തിൽ പോലും ഞാൻ പറയുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യത്തിനകത്ത് ഒന്നുമില്ല എന്നുള്ളതാണ്. മണ്ണ് ഇളക്കിക്കൂടാ എന്നുള്ളതാണ് ആധുനിക കൃഷിയുടെ ഏറ്റവും ആധുനിക കൃഷിക്ക് അത് മണ്ണ് ഇളക്കിക്കൂടാ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അധ്വാനിച്ച് വെട്ടിക്കിളച്ച് മമ്മട്ടിയുമായിട്ട് ഇളക്കി തോളേൽ ഇതും വെച്ച് തൂമ്പായും കൊണ്ട് നിൽക്കുന്ന കർഷകൻ്റെ പടമൊക്കെയാണ് കലപ്പയായിട്ട് നിൽക്കുന്ന. ഇതൊന്നും ആധുനിക കൃഷിയിലില്ല. മണ്ണ് പോലും വേണ്ടാത്തതാണ് പകുതി കൃഷി. വെള്ളത്തിനകത്ത് ചെയ്യാൻ പറ്റും, ഹൈഡ്രോപോണിക്സ് ഉണ്ട്, വെള്ളത്തിനകത്ത് കെട്ടി തൂക്കിയിട്ടാൽ മതി. അല്ലാതെ നമ്മളീ പറയുന്നത് വീട്ടുകാർക്ക് കൃഷി അവർ പഠിപ്പിച്ച് ഒരു കൃഷി പോലും ആവശ്യമില്ല. ഇങ്ങനെ ഒന്നുമല്ലേ ചെയ്യണ്ടേ? അവരെന്ത് ചെയ്യും? ടോട്ടലി ഔട്ടായി പോയിരിക്കുന്ന അമ്മയച്ഛന്മാരുടെ ലോകമാണുള്ളത്. ഇപ്പോൾ സോഫ്റ്റ്വെയർ, നമ്മൾ ഈ കൃഷിയുടെ കാര്യം പോലെ ഞാൻ പറയുന്നത്, ഞങ്ങൾ പണ്ടേ കൃഷിക്കാരാണ്, ഞങ്ങൾക്ക് ചിലത് പറഞ്ഞാൽ ഒന്നും പറഞ്ഞു തരാനൊക്കത്തില്ല ഞാൻ പറയുന്നത്.
ആ ഹാ ഹാ
പുതിയ കൃഷിയെ പറ്റി അവർക്കെന്ത് പറയാൻ പറ്റും?
ഒന്നും പറയാൻ പറ്റത്തില്ല.
ചട്ടിക്കകത്തും സാധനം അതിനകത്താണ് ഉണ്ടാക്കുന്നത്. അത് വലിയ മരങ്ങൾ ചെറുതാക്കി ചെയ്യാൻ പറ്റും. ബഡ് ചെയ്തിട്ട് നമ്മൾ പണ്ടറിയാവുന്ന ഒരു കൃഷിയുമല്ല അതൊന്നും. ഏത് സീസണിലും ചെയ്യാൻ പറ്റും. കാരണം ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിനകത്താണ് ചെയ്യുന്നത്. നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് യൂസ്ലെസ് ആയി പോയ അനുഭവസ്ഥർ, പണ്ട് പ്രായമായവരെ പറ്റി പറഞ്ഞാൽ അനുഭവജ്ഞാനമുള്ളവരെന്നാണ്. അവരുടെ അനുഭവജ്ഞാനം ഒരു പ്രയോജനമില്ലാത്തതാണ്. ഇനി അവരുടെ അനുഭവജ്ഞാനം എന്താണ് ഉള്ളത്? വയസ്സായവരെ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന മേല് കീഴുള്ള സമൂഹത്തിൻ്റെ യുക്തിയല്ലേ ഉള്ളത്. ജാതി മത സമ്പ്രദായങ്ങളനുസരിച്ച് ജീവിക്കാനല്ലേ അവർക്കറിയാവുന്നത്. ജനാധിപത്യത്തിനകത്ത് എന്താണ് അതിലുള്ളത്? ഞാനൊരു ഉദാഹരണത്തിന് പറയാം. നാരായണ ഗുരു 1928 മരിച്ചത്. 1950 ഭരണഘടന വരുന്നത്. ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട തുല്യതയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് എന്ത് പറയാൻ പറ്റും? വോട്ട് ചെയ്യണം എന്ന് കഴിഞ്ഞാൽ അദ്ദേഹം വോട്ട് എന്താണെന്ന് ചോദിക്കേണ്ടി വരത്തില്ലേ? കാരണം രാജാവ് ഇരുന്ന സ്ഥലത്ത് എങ്ങനെ ജീവിക്കണമെന്ന് അറിയാവുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പറയുന്നതെല്ലാം പറയുന്നുണ്ടാവും. പക്ഷെ ആ അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പറയുന്ന സാധനമൊന്നുമല്ല ജനാധിപത്യത്തിനകത്ത് അയലത്തുകാരൻ. ജനാധിപത്യത്തിൽ അയലത്തുകാരൻ എന്ന് പറയുന്നത് നമ്മളെ പോലെ തുല്യരായ ആൾക്കാരാണ്. അല്ലാതെ ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് പഠിപ്പിക്കുന്ന വീടല്ലേ ഈ വീട് ഈ ഉള്ളതല്ല. അവർ നമ്മുടെ തരക്കാരല്ല, നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാണ് എന്ന് പറയുന്ന ജനാധിപത്യത്തിനകത്ത് പൗരന്മാരെ പറ്റി ഈ പഴയ കാലത്തെ അറിവുള്ളവർക്ക് എന്തറിയാം? ഇതാണ് പ്രശ്നം. അവർക്ക് അനുഭവജ്ഞാനമില്ലേ? അമ്മയ്ക്കും അച്ഛനും എന്തറിയാം? അവരെ ഒന്നും സ്നേഹിക്കരുത്, അവർ കല്യാണം കഴിക്കരുതെന്ന് പറയുന്നവരല്ലേ? ആണോ പെണ്ണോ ആണോന്ന് മാത്രമല്ലയോ രജിസ്റ്റർ കച്ചേരി ചോദിക്കുന്നത്?
അല്ലാതെ ഏത് ജാതിക്കാരനാണെന്നുള്ള ചോദ്യമുണ്ടോ?
ഇല്ല ഇല്ല,
അതുകൊണ്ട് വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന ഒന്നും തന്നെ എടുക്കാനൊക്കാത്തതാണ് ജനാധിപത്യ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ആ പൗരന്മാരെ ഉൽപ്പാദിപ്പിക്കുന്ന സമൂഹത്തിനകത്ത് കാറ് പോലെയാണ്. കാളവണ്ടിക്കാരനായ അച്ഛന് കാർ ഓടിക്കുന്ന മകനോട് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും? പറ, എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
പ്രായോഗികമായി ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. പ്രായോഗികമായി ഒന്നും പറഞ്ഞു കൊടുക്കാം.
ഒന്നും പറയാനില്ല. ഒരു വരി പറയാം. ഞാൻ പറഞ്ഞാൽ നിന്റെ കാറ് കയറുന്നവരടുത്ത് മര്യാദയ്ക്ക് പെരുമാറണമെന്ന് പറയാം. മേൽജാതിക്കാരുണ്ട് എന്ന് യഥാർത്ഥത്തിൽ വിചാരിക്കുന്ന ആൾക്കാർ പരീക്ഷ വന്നു കഴിഞ്ഞാൽ പരിശോധിച്ചിട്ട് കൊള്ളാവോ എന്ന് നോക്കുന്നതാണല്ലോ പരീക്ഷ. കുട്ടിയെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാവോ എന്ന് നോക്കേണ്ട ആവശ്യം 20 തൊട്ട് 25 വർഷം വരെ പഠിച്ച ഒരാൾക്ക് തന്നെത്താൻ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയും. ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നവർ സർട്ടിഫിക്കറ്റായിട്ട് വരുന്നുണ്ട്, പക്ഷെ പണി പഠിപ്പിക്കേണ്ടി വരും. പ്രയോജനമില്ലാതെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് കാണാം. ഇഷ്ടംപോലെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ ലോകം മുഴുവനില്ല. അതുകൊണ്ടാണ് മോദി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. കള്ള സർട്ടിഫിക്കറ്റ് മതി. എക്സ്പോഷർ എഡ്യൂക്കേഷൻ എന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിൽ ലോകത്തിനെ പരിചയപ്പെടുത്തണം. എല്ലാവർക്കും ഏതെങ്കിലും കഴിവുകളുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്ത് വളർത്തുക എന്ന് പറയുന്നതാണ് അധ്യാപകർ. ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും എന്ന് പറഞ്ഞാൽ ജാതി അനുസരിച്ച് ഇരുത്തിയതാണ്. അതുണ്ട് കുട്ടി തോറ്റ അധ്യാപകർ കോമ്പൻസേഷൻ കൊടുക്കണം. എന്തൊരു അസംബന്ധമാണെന്നറിയാം ഈ സ്കൂളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കള്ളന്മാരെ പിടിക്കാനാണ് പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ല നമ്മളെല്ലാം പെരയ്ക്കാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസിനെ? ശരിക്കും ഇത് രണ്ടും അടിമകൾക്കുള്ള മൂല്യം. ആ വാക്കിന് ഉപനിഷത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്.
ഈ അടുത്ത സമയത്തൊരു
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഇരുപ്പ് ഇരിക്കണമെന്നുള്ളതാണല്ലോ.